ഇനി ഞാൻ ചോദിക്കട്ടെ, ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ എനിക്ക് ചിലപ്പോൾ കനം മതിയാകില്ല. ഇമാം സ്വാബി റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആന്റെ ആയത്ത് വിശദീകരിച്ചിട്ട് അവരെ തഫ്സീർ രേഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ എനിക്ക് കനം മതിയാകില്ല. ഇമാം റാസി റളിയല്ലാഹു അൻഹു തെറ്റായ നേർച്ചകൾ നടത്തിയിരുന്നത് മക്കയിലുള്ള കാഫിരീങ്ങളായിരുന്നു എന്ന് ഈ ആയത്ത് തന്നെ വിശദീകരിച്ച് പറഞ്ഞത് വായിച്ചു തന്നാൽ പോലും നിനക്കത് കനം മതിയാവില്ല. കാരണം എനിക്ക് ഭരണിപ്പാട്ട് പാടാൻ വേണ്ടി. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളെ വഹാബിസം നട്ടു വളർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച EK മൗലവി പറഞ്ഞാൽ സ്വീകരിക്കുമോ? ആരും ഒന്നിച്ച് മണ്ടരുത്, അടുത്തതിനോട് വരണം കേട്ട് തെറി പറയാൻ വേണ്ടിയിട്ട് വരണ്ട. ഇത് തെറി പറഞ്ഞ ഒരു കുഴപ്പം എനിക്കില്ല, ഞാൻ കേട്ട് ആസ്വദിക്കുന്നത്. പക്ഷെ ഞാൻ വായിച്ചതിനെ ഗണ്ണിക്കണം. മുമ്പ് പലതിനും നീ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇബ്നു അബ്ദുൽ വഹാബ് തീവ്രവാദം പഠിപ്പിച്ചു എന്ന് ഞാൻ പറഞ്ഞപ്പോ ഇബ്നു അബ്ദുൽ വഹാബിന്റെ പാഠശാലയിലൂടെ പഠിപ്പിക്കപ്പെട്ട തീവ്രവാദം എന്തായിരുന്നു എന്ന് നെളിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചിരുന്നു നീ. നിനക്ക് ഞാൻ വയറ് നിറയെ തന്നിട്ടുണ്ട്, പിന്നെ എന്നെ കണ്ടിട്ടില്ല. ഇങ്ങനെ പല വിഷയത്തിനും പരിഹാരം തരുമ്പോൾ കാണലില്ല, അത് പാടില്ല. ഞാൻ പറഞ്ഞതിനെ ഗണ്ണിച്ചുകൊണ്ട് കടന്നു വരണം. ആൺകുട്ടികളായിട്ട് ആശയം പറയാൻ വേണ്ടി വരുമ്പോൾ ഇതിന് ഗണ്ണനം വരും എന്നുള്ളൊരു ചിന്ത വേണം. ആ ഗണ്ണനം വന്നു കഴിഞ്ഞാൽ അതിന് മറിച്ചൊരു ഗണ്ണനം നടത്താൻ മാന്യമായി രേഖകൾ വെച്ചുകൊണ്ട് തയ്യാറാണ് എന്ന് ഉറപ്പുള്ളവനെ ഈ കളിക്കളത്തേക്ക് ഇറങ്ങണീന് പ്രസക്തിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, EK മൗലവി പറഞ്ഞാൽ നിനക്ക് സ്വീകരിക്കാൻ കഴിയുമെന്നാണ് ചോദ്യം. നമുക്ക് EK മൗലവിയുടെ പുസ്തകത്തിൽ കാണാൻ കഴിയും, ശൈഖ് ജീലാനി എന്ന പേരിൽ 1937 EK മൗലവി ജീവിച്ചിരിക്കുന്ന കാലയളവിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിൽ നേർച്ചയെ എതിർക്കാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം ലേഖനം എഴുതിയിട്ടുള്ളത്. പക്ഷേ അതിനിടയിലും അദ്ദേഹം യാഥാർത്ഥ്യം പറഞ്ഞുപോയി. സത്യം EK മൗലവി പറഞ്ഞാലും നമ്മൾ സ്വീകരിക്കണമല്ലോ. പക്ഷേ EK മൗലവി പറഞ്ഞത് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നാ ചോദിക്കാനുള്ളത്. തയ്യാറില്ലാത്തതുകൊണ്ടാ മൻസൂറെ നിന്റെ ആളുകൾ ഈ ആശയത്തെ കട്ടുകളഞ്ഞ് EK മൗലവിയുടെ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. എന്തേ EK മൗലവിന്റെ ആശയം ഏറ്റെടുക്കാൻ കഴിയുമെങ്കിൽ അത് കളവ് നടത്തേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ഇവിടെ തെളിയിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഓരോ വീഡിയോ വിടുമ്പോ ഭരണിപ്പാട്ടുമായിട്ട് വരുമ്പോ സമൂഹത്തിന് ചിലതൊക്കെ പഠിക്കാൻ പറ്റും. അതുകൊണ്ട് നല്ല രീതിയിൽ പരിശുദ്ധമായ മതത്തെ ഉൾക്കൊള്ളണം ചിന്തിക്കുന്ന ആളുകൾ EK മൗലവിയുടെ വാക്കുകൾ വിലയിരുത്തണം. ഈ വാക്കുകളെ ദുർവ്യാഖ്യാനിച്ച് കളവ് നടത്തിയ വഹാബികളുടെ തൊലിക്കട്ടിയും നിങ്ങൾ മനസ്സിലാക്കണം. അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്, യാതൊരു സൃഷ്ടിക്കും നേർച്ചയാക്കാൻ പാടില്ലെന്നും അള്ളാഹുവിന് മാത്രമേ നേർച്ചയാക്കുവാൻ പാടുള്ളൂവെന്നും തെളിഞ്ഞുവല്ലോ. അതിലൊരു തർക്കമല്ല. നേർച്ച എന്ന ഇബാദത്ത് ഇബാദത്ത് എന്ന രീതിയിൽ അള്ളാഹു താലാക്ക് മാത്രമേ സമർപ്പിക്കാവൂ. അത് നേർച്ച മാത്രമല്ല, ഒരൊറ്റ ഇബാദത്തും അള്ളാഹു താല അല്ലാത്തവർക്ക് സമർപ്പിക്കാൻ പാടില്ല. അതിൽ EK മൗലവിക്കും തർക്കമല്ല, സുന്നികൾക്കും തർക്കമല്ല. ഇനി സുന്നികൾ നടത്തുന്ന ആ നേർച്ചയുടെ നല്ല രീതി EK മൗലവി ഇവിടെ ഉദ്ധരിച്ചതിനെ അംഗീകരിക്കുകയാണ്. ഇനി EK മൗലവി പറയാണ്, ഇനി അള്ളാഹുവിനെ നേർച്ചയാക്കുകയും അതിന്റെ പ്രതിഫലം ശൈഖിന് കരുതുകയും ചെയ്യുന്ന പക്ഷം അതിന് വിരോധമില്ല. ഇമാം സ്വാബി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച നല്ല സുന്ദരമായ ആ നേർച്ച, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്കാണ് നേർച്ച നേരുന്നത്, പ്രതിഫലം ശൈഖിന് കരുതുകയും ചെയ്യുന്ന പക്ഷം അതിന് വിരോധമല്ല. എങ്ങനെയെന്നാൽ കൂടി വ്യക്താക്കി, അന്നെ പോലത്തെ തിരിയില്ല, മണ്ടിക്ക് കയറില്ല എന്നുള്ളതുകൊണ്ട് നിന്നെ പോലത്തെ എത്ര പറഞ്ഞാലും ബോധ്യപ്പെടാത്ത ചില മണ്ട ശിരോമണികൾ വരും. ഒന്നുകൂടി തറപ്പിച്ചുറപ്പിച്ച് പറഞ്ഞു തരികയാണ്. എങ്ങനെയെന്നാൽ ഒരാടിനെ അള്ളാഹുവിന് വേണ്ടി അറുത്ത് ദാനധർമ്മം ചെയ്യുവാനും അതിനുള്ള പ്രതിഫലം ശൈഖിന് ലഭിക്കുവാനും ഒരാൾ നേർച്ച ചെയ്താൽ അതിന് വിരോധമില്ല. എത്ര സുന്ദരായിട്ടാണ് ചങ്ങായി പറഞ്ഞത്. ഈ ആശയം ഒന്ന് വായിച്ചിട്ടൊരു വീഡിയോ വിടുജി.
എല്ലാ ദിവസവും മുടങ്ങാതെ നീ ഇങ്ങനെ വന്നിട്ട് ഗീർവാണം വായിക്കണ്ടല്ലോ, ഈ പുസ്തകം വേണമെങ്കിൽ ഞാൻ എനിക്ക് തരാം, തിരിച്ചു തന്നാൽ മതി. ഈ പുസ്തകം ഒന്ന് വായിച്ചിട്ട് ഒരു വീഡിയോ പ്രസിദ്ധീകരിക്കാൻ തയ്യാറുണ്ടോ? നിന്നെ താങ്ങി നടക്കണവരുണ്ടല്ലോ, എനിക്ക് വെള്ളവും വളവും തന്നിട്ട് കയ്യും പൂച്ചണ്ടും തന്നിട്ട് എന്നെ പ്രൊമോട്ട് ചെയ്യണവരുണ്ടല്ലോ, എടുത്തിട്ട് തോട്ടുക്ക് വലിച്ചെറിയും. എന്നിട്ട് അദ്ദേഹം തുടരുകയാണ്, എന്തുകൊണ്ടെന്നാൽ ഇവിടെ അവന്റെ പുണ്യകർമ്മം അള്ളാഹുവിന് തന്നെയാകുന്നു, ശൈഖിനല്ല. ഇ കെ മൗലവി 1937 സുന്നികൾ നടത്തുന്ന നേർച്ച ശിർക്കല്ല എന്ന് അതിസുന്ദരമായി രേഖപ്പെടുത്തി വെച്ചു. ഈ ആശയം പുറം ലോകം കണ്ടാലേ നിങ്ങൾ ആശയത്തിന് നിലനിൽപ്പുണ്ടാവില്ല. സുന്നികളെ ശിർക്കാരോപിക്കുന്നത് ആളുകൾ കുന്നിക്ക് പിടിച്ചു ചോദിക്കും, ഇ കെ മൗലവി ശിർക്കല്ല എന്ന് എഴുതി വെച്ചിട്ടില്ലേ? അതുകൊണ്ട് എന്ത് ചെയ്തു? സാധാരണ ചെയ്യണ പണി ചെയ്തു, കക്കുക. അത് ഇരുമ്പലൊക്കെയാണെങ്കിലും കട്ടെടുക്കുക, മുയച്ചു നിന്നാലും വേണ്ടിയില്ല, കക്കലാണല്ലോ നമ്മളെ ശീലം. അത് ഇരുമ്പലൊക്കെ കട്ടാലും വേണ്ടില്ല, അമ്മിക്കുട്ടി കട്ടാലും വേണ്ടില്ല, അത് മുയച്ചു നിന്നാലും വേണ്ടില്ല, ഒരു ലജ്ജയില്ലല്ലോ, മടിയില്ലല്ലോ. പരിശുദ്ധമായ മതം പറയുന്നിടത്ത് ഒരു ആത്മാർത്ഥതയില്ലല്ലോ. അതിന്റെ പേരിൽ വ്യക്തമായ കളവ് നടത്തി നിഷ്പക്ഷമായി കാര്യം വിലയിരുത്തുന്നവർ ചിന്തിക്കണം. കാര്യം വിലയിരുത്തുന്നവർ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ശൈഖ് ജീലാനി എന്ന പേരിൽ ഇ കെ മൗലവി 1937 പ്രസിദ്ധീകരിച്ച അതേ പുസ്തകം ശൈഖ് ജീലാനി എന്ന പേരിൽ തന്നെ ഇ കെ മൗലവി എന്ന അദ്ദേഹത്തിന്റെ അഡ്രസ്സ് കൊടുത്തുകൊണ്ട് പുനഃപ്രസിദ്ധീകരിച്ചു 2001. ഇത് പുനഃപ്രസിദ്ധീകരിച്ചത് യുവതാ ബുക്സ് ആണ്. 2001 പുനഃപ്രസിദ്ധീകരിക്കുന്നത്. ആ പുസ്തകത്തിൽ നിന്ന് ഇ കെ മൗലവി സുന്നികൾ നടത്തുന്ന ആ നേർച്ചയുടെ സുന്ദരമായ രീതി അത് ശിർക്കല്ല എന്ന് തുറന്നെഴുതിയത് കട്ടുകളഞ്ഞു. എന്തേ മൗലവിമാരെ ഇ കെ മൗലവി എഴുതി വെച്ച ആശയം കട്ടുകളയേണ്ട ഒരു ഗതികേട് നിങ്ങൾക്ക് വന്നത്? നിങ്ങൾ ഇ കെ മൗലവിന്റെ ആളുകളല്ലേ? ഇ കെ മൗലവിന്റെ പുസ്തകം ഫോളോ ചെയ്യുന്നവരും അത് പ്രചരിപ്പിക്കുന്നവരുമാണെങ്കിൽ ഇ കെ മൗലവി പഠിപ്പിച്ച ആശയത്തെ വ്യക്തമായി കളവ് നടത്തിയത് എന്ത് മാപ്പർഹിക്കാത്ത തെറ്റാണ് എന്നുള്ളത് സമൂഹം ചിന്തിക്കണം. ഇവർ ചിന്തിക്കില്ല, കാരണം ഇവരെ പണി അതാണ്. ഒരു മലയാള പുസ്തകത്തിൽ തന്നെ കളവ് നടത്തുന്ന ഇവർക്ക് മഹാന്മാരെ കിതാബിൽ എത്രത്തോളം കളവ് നടത്താൻ കഴിയുമെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. നമ്മൾ ആ വായിച്ച പുസ്തകത്തിന്റെ അതേ ഭാഗം ഇവിടെ കൊണ്ടുവരികയാണ്. യാതൊരു സൃഷ്ടിക്കും നേർച്ചയാക്കുവാൻ പാടില്ലെന്നും അള്ളാഹുവിന് മാത്രമേ നേർച്ചയാക്കുവാൻ പാടുള്ളൂ എന്നും തെളിഞ്ഞുവല്ലോ എന്ന ആ ഭാഗം, ഈ പുസ്തകത്തിലുള്ള ആ ഭാഗം, ഇതേ പുസ്തകമാണ് പുനഃപ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ ഭാഗം ഉദ്ധരിച്ചിട്ട് പിന്നെ ഉള്ള ഭാഗം ഏതാണ്? ഇനി അള്ളാഹുവിന് നേർച്ചയാക്കുകയും അതിന്റെ പ്രതിഫലം ശൈഖിന് കരുതുകയും ചെയ്യുന്ന പക്ഷം അതിന് വിരോധമില്ല എന്ന് തുടങ്ങിയിട്ട് അവന്റെ പുണ്യകർമ്മം അള്ളാഹുവിന് തന്നെയാണ്, ശൈഖിനല്ല എന്ന് വരെയുള്ള ആ ഭാഗം കട്ടുകളഞ്ഞു. കാരണം അതിനുശേഷമാണ് ഇന്ന് നേർച്ചയുടെ കാര്യത്തിൽ പൊതുജനങ്ങൾ വളരെയധികം പിഴച്ചുപോയിട്ടുണ്ട് എന്ന വാക്ക് വരുന്നത്. ആ വാക്കിനിടയിലുള്ള ഇത്രയും നമ്മൾ വായിച്ച ഭാഗം ഈ പുസ്തകത്തിൽ നിന്ന് കട്ടുകളഞ്ഞു. തൊട്ടടുത്ത് കാണുന്നത് ഇന്ന് നേർച്ചയുടെ കാര്യത്തിൽ പൊതുജനങ്ങൾ വളരെയധികം പിഴച്ചുപോയിട്ടുണ്ട്. അതിനിടയിലുള്ള നമ്മൾ വായിച്ചു വെച്ച സുന്നികൾ നടത്തുന്ന നേർച്ച ശിർക്കല്ല എന്ന ഇനി അള്ളാഹുവിനെ നേർച്ചയാക്കുകയും അതിന്റെ പ്രതിഫലം ശൈഖിന് കരുതുകയും ചെയ്യുന്ന പക്ഷം അതിന് വിരോധമില്ല. എങ്ങനെയെന്നാൽ ഒരാടിനെ അള്ളാഹുവിന് വേണ്ടി അറുത്ത് ധർമ്മം ചെയ്യുവാനും അതിനുള്ള പ്രതിഫലം ശൈഖിന് ലഭിക്കുവാനും ഒരാൾ നേർച്ച ചെയ്താൽ അത് വിരോധമില്ല. എന്തുകൊണ്ടെന്നാൽ ഇവിടെ ശൈഖിന്റെ പുണ്യകർമ്മം അള്ളാഹുവിന് തന്നെയാണ്, ശൈഖിനല്ല എന്ന ഭാഗം വ്യക്തമായി കട്ടുകളഞ്ഞു.
എന്നിട്ട് അതിന് ശേഷമാണ് ഈ പുസ്തകത്തിൽ ഇന്ന് നേർച്ചയുടെ കാര്യത്തിൽ എന്നുള്ളത് വരുന്നത്. ആ ശേഷമുള്ളത് ഇതിലങ്ങോട്ട് കൊണ്ടുവന്നു, ഇന്ന് നേർച്ചയുടെ കാര്യത്തിൽ 2001 കട്ടു. എന്നാൽ ഇതേ പുസ്തകം അബ്ദുറഹ്മാൻ മങ്ങാട് മാഷി അദ്ദേഹം EK മൗലവി തെരഞ്ഞെടുത്ത കൃതികൾ എന്ന പേരിൽ 2023 പ്രസിദ്ധീകരിച്ചു. അതിലും ഷെയ്ഖ് ജീലാനി എന്ന പുസ്തകം നമുക്ക് കാണാൻ കഴിയും. മങ്ങാട് മാഷെങ്കിലും EK മൗലവിയുടെ രേഖകളോട് നീതി പുലർത്തുമെന്ന് നമ്മൾ വിചാരിച്ചു. അങ്ങനെ നമ്മളത് വായിച്ചു നോക്കി. മങ്ങാട് മാഷും അതേ കളവ് ആവർത്തിക്കുകയാണ്. നമുക്ക് കാണാൻ കഴിയും, യാതൊരു സൃഷ്ടിക്കും നേർച്ചയാക്കാൻ പാടില്ലെന്നും അള്ളാഹുവിന് മാത്രമേ നേർച്ചയാക്കാൻ പാടുള്ളൂവെന്നും തെളിഞ്ഞുവല്ലോ. ഇത് കഴിഞ്ഞിട്ടുള്ള ആ സുന്നികൾ ചെയ്യുന്ന നേർച്ച ശിർക്കല്ല എന്നുള്ള ഭാഗം കട്ടുകളഞ്ഞിട്ട് ഇന്ന് നേർച്ചയുടെ കാര്യത്തിൽ പൊതുജനങ്ങൾ കണ്ടോ ചാടിക്കടന്നു. മങ്ങാട് മാസി ഒരു രേഖയോട് നീതി പുലർത്തുമെന്ന് നമ്മൾ വിചാരിച്ചു. അദ്ദേഹം ഒരു മാന്യനായിരിക്കും എന്ന് കരുതി. പക്ഷേ അദ്ദേഹത്തിന് പോലും നീതി പുലർത്താൻ കഴിഞ്ഞില്ല. ഐക്യസംഘത്തിന്റെ രേഖകൾ പ്രസിദ്ധീകരിച്ചപ്പോൾ പലതും അദ്ദേഹം നീതിപൂർവമായി പ്രസിദ്ധീകരിച്ച് ഞാൻ വായിച്ചപ്പോ ഇതിലൊരു നീതി അദ്ദേഹം കാണിച്ചെന്ന് കരുതി. എന്നാൽ അദ്ദേഹം ഈ ഒരു രേഖ കണ്ടിട്ടില്ല. 1937 രേഖ കണ്ടിട്ടില്ല എന്ന് വെക്കാൻ അത് തരവില്ല. കാരണം അദ്ദേഹം കണ്ടിട്ടുണ്ട്, ഇതിൽ തന്നെ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഷെയ്ഖ് ജീലാനി എന്നുള്ള ഭാഗം പൂർത്തിയാക്കുമ്പോൾ ഷെയ്ഖ് ജീലാനി എന്ന പുസ്തകത്തിന്റെ ഒന്നാം എഡിഷൻ 1112 മീനത്തിൽ കൊട്ടപ്പുറം YSAയും രണ്ടാം എഡിഷൻ 2001 ഓഗസ്റ്റിൽ കോഴിക്കോട് യുവതാ ബുക്സും പ്രസിദ്ധീകരിച്ചു. 1937 പ്രസിദ്ധീകരിച്ചതും ഷെയ്ഖ് 1937 പ്രസിദ്ധീകരിച്ചതും ഷെയ്ഖ് ജീലാനി എന്ന പേരിൽ തന്നെ EK മൗലവിയുടെ ആ പുസ്തകത്തെ പുനഃപ്രസിദ്ധീകരിച്ച് യുവത ഇറക്കിയ 2001 പുസ്തകവും അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ നിന്ന് ന്യായമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പുസ്തകം അദ്ദേഹം കണ്ടിട്ടുണ്ട് എന്നല്ലേ? അത് കണ്ടിട്ടും അദ്ദേഹം അതിന് നീതി പുലർത്തിയിട്ടില്ലെങ്കിൽ എത്ര വലിയ വഞ്ചനയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്, എത്ര വലിയ തൊലിക്കട്ടിയാണ് നിങ്ങൾക്കുള്ളത്. ഇവിടെയാണ് സമൂഹം ചിന്തിക്കേണ്ടത്. പണ്ഡിതന്മാർക്ക് നേരെ ഭരണിപ്പാട്ട് പാടി തെറി പറഞ്ഞ്, പച്ചയായ കളവ് പറഞ്ഞ് ഈ രേഖകളെ മുഴുവനും മറച്ചു വെച്ച് ഇവിടെ സംഹാരതാണ്ഡവമാടുന്നവർ ഈ സമൂഹത്തിന് ഒട്ടും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്. മതപരമായ ആശയം സ്വീകരിക്കാൻ പോയിട്ട് സാമൂഹികമായ വിഷയങ്ങളിൽ പോലും ഇവരെ തുടരാൻ പറ്റുമോ, പൊതുവിഷയങ്ങളിൽ പോലും ഇവർ പറയുന്നത് രേഖയാക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കണം. കാരണം എത്ര വലിയ കളവാ നടത്തുന്നത്, കാപ്പട്ടിയല്ലേ ചെയ്യുന്നത്. ഈ കാപ്പട്യം ചെയ്യുന്നത് മനസാക്ഷി അറിഞ്ഞുകൊണ്ടല്ലേ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം നമ്മൾ ഉണർത്തുന്നത്. മൻസൂറിന് നന്ദിയുണ്ട്. എൻ്റെ ഭരണിപ്പാട്ട് പാടിയിട്ടുള്ള എൻ്റെ കടിച്ച് തീർത്തിക്കണമെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് സമൂഹത്തിന്റെ മുന്നിൽ പൂഴ്ത്തി വെക്കപ്പെട്ട ചില രേഖകളൊക്കെ തുറന്നിട്ട് കൊടുക്കാൻ നിന്റെ ഈ സംസാരം കാരണമായി എന്നുള്ളതിന് വലിയ നന്ദി നിന്നോട് രേഖപ്പെടുത്തി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.